മാത്രമല്ല ഇവർ എനിക്കൊന്ന് ഈ ഗുഹയിൽ നിന്നൊരു നാല് കിലോമീറ്ററോളം ഇവർ നടത്തിച്ചു അല്ലേ ഇദ്ദേഹത്തിനെ?
നടത്തിച്ചു.
കൈയൊക്കെ കെട്ടി അല്ലേ?
കൈയൊക്കെ കെട്ടി, ആദ്യം വലിയ മുറുക്കി ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. കെട്ടിയിട്ട് അങ്ങനെ പിടിച്ച് വലിച്ച് വരുന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന് അവിടെ വരുമ്പോൾ മുക്കാലി വരുമ്പോൾ രണ്ട് കൈ എന്താ പിന്നെ കെട്ടിയിട്ടിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് പറയും അത്രയും ക്ഷീണിച്ച് അത്രയും അവരുടെ തല്ലും കൊണ്ട് അത്രയും അവർ പറയുന്ന ഓരോ അശ്ലീല വാക്കുകളൊക്കെ എല്ലാം കേട്ടിരുന്നിട്ട് പോലും മധുവിനോട് പറയാണ്, ചിരിക്കുക അവിടെ ഇരുന്നിട്ട്.
ഈ പോയവരിലെ മധുവിന് പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു, അവർക്കറിയാം.
അവർക്കറിയാം, അവർക്കറിയാം മധു ആരാണെന്നും മധു എവിടത്തെ ആളാണെന്നും അവർക്കറിയാം.
ഈ ഇതിലെ പ്രതികളായിട്ട് വന്നിട്ടുള്ള ഈ പതിനാറ് പേരിലെ ആളുകൾ നേരത്തെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആൾക്കാരാണോ?
മുഴുവൻ ആളുകളുടെയും ഹിസ്റ്ററിയിൽ നമ്മൾ അങ്ങനെയുള്ളൊരു സംഭവം കണ്ടിട്ടില്ല, പൊതുവെ അങ്ങനെ കിട്ടിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
കേസ് ഫയലിൻ്റെ ഭാഗമായിട്ടത് വന്നിട്ടില്ല.
അത് അതിൽ കക്ഷി രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നല്ലോ പ്രതികളായിട്ട് അല്ലേ?
പ്രതികളായതിൽ എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു അല്ലേ? അത് രാഷ്ട്രീയ സംഭവമില്ല അല്ലേ?
രാഷ്ട്രീയമായൊരു സംഭവമാണെന്ന് പറയാൻ പറ്റില്ല.
കാര്യമില്ല. ഈ കേസിൽ നിന്ന് ഇവരെ ഊരിയെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചോ? വ്യത്യസ്ത രാഷ്ട്രീയക്കാരായിരുന്നല്ലോ, അങ്ങനെ അനുഭവപ്പെട്ടോ അങ്ങേക്ക്?
സഹായം പലതരത്തിലും അവർക്കുണ്ടായിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കണം.
ആ, Okay okay okay. യഥാർത്ഥത്തിൽ ഈ ഇവരെ ഇദ്ദേഹം മർദ്ദിച്ചു, അവസാനം ആൾക്കാരുടെ മുമ്പിൽ ഇദ്ദേഹത്തിനെ പ്രദർശിപ്പിച്ചു, ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്നു. പിന്നെ ഇദ്ദേഹം മോഷ്ടിച്ചു എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
മധു അപ്പോഴത്തേക്ക് ഒരു അവശ നിലയിലായല്ലോ. അപ്പൊ ഈ പോലീസ് വന്നിട്ടാണോ മധുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്?
അതെ അതെ, ഇല്ല ഇല്ല, പോലീസ് വന്നിട്ടാണ് കൊണ്ടുപോയത്.
ഇവരായിട്ട് കൊണ്ടുപോയില്ല.
അങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് മരണം സംഭവിക്കുന്നത്
ആ ആ അഗളി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത് അല്ലേ?
അഗളി ഹോസ്പിറ്റലിൽ.
ഓക്കെ. അപ്പൊ ഈ ഇവര് അവ പോലീസ് വന്നവർ ഇവർ വിട്ടേച്ച് പോയോ? എന്താ സംഭവിച്ചത്?
പോലീസ് വന്ന് വന്നപ്പോൾ അവർ ടച്ച് പോയല്ല, അവരെല്ലാം മധുവിനെ വണ്ടിയിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് എല്ലാവരും പോയത്. അതുവരെ എല്ലാവരും ആ സമയം അവിടെ ഉണ്ടായിരുന്നു. അവിടെ മധുവിനെ അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബന്ധുക്കൾ പോലും അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബന്ധു പോലും കോടതി പറഞ്ഞത് മധുവിനെ അറിയില്ല, ആ ഫോട്ടോ പോലും കാണിക്കണ്ട, മധുവിനെ അറിയില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒപ്പം ഇരുന്ന് നമ്മുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോയ ആളാ പറഞ്ഞത് മധുവിനെ അറിയില്ല എന്ന്.
ഉം
അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യം പറയണോ സർ?
അയാൾ കോടതിയിൽ വിചാരണ വേളയിൽ പറഞ്ഞു. സാക്ഷി കൂറുമാറിയതാണോ?
കൂറുമാറിയതാണ് സർ.
ഓക്കെ. കുറേ സാക്ഷികൾ കൂറുമാറിയില്ലേ കേസിൽ?
കുറേയൊക്കെ സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്.
ഇവരെ ബന്ധുവും കൂറുമാറി അല്ലേ?
ബന്ധു മാറിയ കൂട്ടത്തിലുണ്ട്, അറിയില്ല എന്ന് പറഞ്ഞു.
അറിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ യഥാർത്ഥത്തിൽ ഇന്റേണൽ മുറിവുകളുണ്ടായിരുന്നു അല്ലെ? ആന്തരിക രക്തസ്രാവവും പിന്നെ എന്തായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്? അതുപോലെ തലക്കേറ്റ ക്ഷതവും അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞു?
പോസ്റ്റ് തലക്കേറ്റ ക്ഷതമുണ്ട്, വാരിയലിൻ്റെ ഒടിഞ്ഞിട്ടുള്ള ഇൻറ്റേർണലായിട്ടുള്ള ധാരാളം ചതവുകളും മുറിവുകളും ഒക്കെ ഉണ്ട്.
എനിക്കൊന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു അല്ലേ? കോടതിയിൽ വളരെ മധുവിന് അനുകൂലമായ ഘടകങ്ങളായി മാറി പ്രതികളെ ശിക്ഷിക്കാൻ അല്ലേ?
തീർച്ചയായിട്ടും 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 അത് വളരെ ഒരു വലിയ ഘടകമായിട്ടുണ്ട്. അതൊരു പ്രൊലോങ്ഡ് പീരീഡിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ള ആ സംഭവത്തിൻ്റെ സംഗതികളെക്കുറിച്ചൊക്കെ ഫോറൻസിക് സർജൻ വളരെ നല്ല രീതിയിൽ അതിൽ എവിഡൻസ് കോടതിയിൽ ടെൻഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഡീൽ ചെയ്തു അല്ലേ? അല്ല, ഈ മധു മരിക്കുന്നതായിട്ട് മൂന്നര മണിക്കാണ്. പിന്നെ കേസെടുക്കാൻ പിന്നെയും രണ്ട് മണിക്കൂർ താമസിച്ചു എന്നൊക്കെ അന്ന് പരാതി വരുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഡിലേയുടെ കാരണമെന്ന് അങ്ങേക്കറിയാമോ?
മൂന്നര മണിക്ക് അല്ല മധു മരിക്കുന്നത്. മധു അത് മധുവിനെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴുള്ള സമയം ഏകദേശം മൂന്നരയും നാല് മണി പത്ത് മിനിറ്റ് ആവുമ്പോഴാണ് അഗളി ഹോസ്പിറ്റലിൽ എത്തുന്നത്.
അല്ല
അഞ്ചര മണിക്ക് എഫ് I R register ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ ശരിക്കും മധുവിൻ്റെ മരണം ഈ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ തന്നെ നടന്നു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഇൻ ബിറ്റ്വീൻ മൂന്നരയ്ക്കും ഈ പറഞ്ഞ നാല് പത്തിനും ഇടയിലാണ് ആ മരണം.
നാല് പത്ത് ഇടയിലാണ്. അല്ല, ഈ പ്രതികളുടെ അങ്ങ് ഒരു നിയമത്തിൻ്റെ വഴി വിട്ട് ആലോചിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഇത്രയും മർദ്ദിക്കുന്ന സമയത്ത് ഈ മധു മരിച്ചു പോകും എന്നൊരു ധാരണ, പേടി ഒന്നും ഇവർക്കില്ലായിരുന്നു. കാര്യം ഇത്രയും പതിനാറ് പേര് എന്നൊരു മനുഷ്യനെ വളഞ്ഞുകൂടി മർദ്ദിച്ച് ഇടിച്ച് ശരിയാക്കി കഴിഞ്ഞാലേ.
അല്ല, ഇത്രയും ക്രൂരമായി ആരാരെ മർദ്ദിച്ചാലും അയാൾക്ക് മരണം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവർ ഈ ഇടികൊണ്ട് അവശനായ മധുവിൻ്റെ കൂടെ നിന്ന് ഒരു സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ എന്തോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അല്ലേ? അത് അവർക്ക് തന്നെ വരയായി തോന്നുന്നു അല്ലേ?
അത് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് തന്നെ പറയാം,
കാര്യം എനിക്കൊന്ന് പ്രതികളെ കുറച്ചുകൂടെ എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായമായി.
അത് സഹായമായി.
അതവർ നിഷേധിച്ചോ ഈ ഫേസ്ബുക്കിൽ വന്ന ഈ പോ
അല്ല, എല്ലാ കാര്യങ്ങളും പ്രതികൾ കോടതിയിൽ ആരും അഡ്മിറ്റ് ചെയ്യാറില്ലല്ലോ.
സ്വാഭാവികമായിട്ടും നിഷേധിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോയും ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഈ മധുവിന് മധുവിന് യഥാർത്ഥത്തിൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരിച്ചു. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ വീട്ടിലെ ഒരു വിളക്കായിരുന്നു, അണഞ്ഞു.
മരിച്ചു. ഉം, അതെ.
അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടാണ് പറഞ്ഞത് അല്ലേ? സരസ്വതിൻ്റെ ഹസ്ബൻഡിനോടാണ് ആദ്യം വിളിച്ചു പറഞ്ഞത്. എന്തായിരുന്നു ആ വിളിച്ചു പറഞ്ഞത്?
മാമനാണോ ആരാന്നറിയില്ല, മ- ആ, ഏട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മധു ഏ, പോയി എന്നുള്ള കാര്യം ആരോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അങ്ങനെ പറയുമ്പോൾ ആ ഒരു എന്താ സംഭവിച്ചത്, ഞാനിപ്പോൾ അവർ പിടിച്ചു മുക്കാലി പിടിച്ചു വെച്ചു എന്നുള്ള വിവരം ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. ആ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ വന്നു. ഫോൺ വന്നപ്പം ഏട്ടൻ ഏട്ടൻ്റെ ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടപ്പം എന്താ സംഭവിച്ചതെന്ന് ഞാനും പെട്ടെന്ന് എടുത്ത് ചോദിച്ചു. പക്ഷേ പുള്ളിക്കാരന് പെട്ടെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാത്തേന്ന്. എന്നിട്ട് ഞാൻ പോയി പറയി പ- എന്താ സംഭവിച്ചതെന്ന് പിന്നീട് ഞാൻ ഇങ്ങനെ പോയി ചോദിച്ചപ്പോഴാണ് പോയി ഇങ്ങനെ പറഞ്ഞ് പറയാൻ പറ്റിയില്ല. ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാനത് കേട്ട ഉടനെ എനിക്ക് ബോധമില്ലാതെ ഞാൻ കിടക്കുമായിരുന്നു. ഇനി ഈ വിവരം അമ്മയോട് എങ്ങനെ പറയുന്നായിരുന്നു പിന്നീട്.
അപ്പോഴും അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ പാക്കുളത്ത് വന്നിട്ട് വല്യമ്മയുടെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. സുഖമില്ലാത്തത് കൊണ്ട് വല്യമ്മയുടെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. എന്നിട്ട് ഫോൺ വിളിച്ച് അമ്മയോട് പറയണം, ആരും പറയുന്നില്ല. ഹസ്ബൻഡും പറയണില്ല, അനിയത്തിയും പറയണില്ല, ആരും പറയണില്ല. ആർ എല്ലാവർക്കും പറയാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അമ്മ അറിഞ്ഞിട്ടേ ഇല്ല. അമ്മ വരുമ്പോൾ അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞാനും വിളിച്ച് പറഞ്ഞില്ല. ഞാൻ പിന്നീട് എനിക്ക് ബോധമില്ലാതെ ഞാൻ കിടപ്പിലായിരുന്നു. പിന്നീട് ആൾക്കാരൊക്കെ വന്ന് എണീപ്പിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നീട് അന്ന് ആ ദിവസം ഏട്ടൻ പറഞ്ഞു, എന്നാൽ നിങ്ങളും വരുന്നുണ്ടോ അങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു വേണ്ട, അവരിരുന്നോട്ടെ, നിങ്ങൾ പോയി നോക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവരെ പറഞ്ഞയച്ചു. പിന്നീട് അമ്മ ആറ് മണിയാകുമ്പോൾ മുക്കാലി, അമ്മയ്ക്ക് അപ്പോഴും അറിഞ്ഞിട്ടില്ല. മുക്കാലി വന്ന് നോക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ കൂട്ടായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണു. ഒരു ഓട്ടോ വിളിച്ചാൽ വരുന്നില്ല. ഓട്ടോ കിട്ടാതെ ഇങ്ങനെ ഇരിക്കുമ്പം അവിടെ ഒരു നമ്മുടെ ചിണ്ടക്കിയിൽ തന്നെ ഉള്ള ഒരു കടക്കാരനുണ്ട്. അയാൾ മുക്കാലി നിൽക്കണ്ടായിരുന്നു. എന്നിട്ട് അയാൾ അമ്മയോട് ചോദിച്ചു, അമ്മ ഇവിടെ എന്താ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു. ഇല്ല, ഒരു വണ്ടിയും വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ ഏതേലും ഓട്ടോ വിളിച്ചിട്ട് വരാം, നേരത്തെ ചെല്ലു വീട്ടിലേക്ക്. അവർക്കൊക്കെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് അവർ പറയുന്നില്ല, ഇങ്ങനെയുള്ള കാര്യമൊന്നും അമ്മയോട് പറയുന്നില്ല. അമ്മ മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ഓട്ടോ വിളിച്ചിട്ടും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ ഇരിക്കുന്നു. എന്നിട്ട് ആ കടക്കാരൻ ചെന്നിട്ട് ഒരു ഓട്ടോ വിളിച്ച് ഒന്ന് ചിണ്ടക്കിയിലേക്കൊന്ന് ആക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മ ആ വണ്ടി കിട്ടിയപ്പം അതിൽ നിന്ന് ചിണ്ടയ്ക്ക് അവിടെ വന്നപ്പോഴാണ് എല്ലാവരുടെ കരച്ചിൽ കേട്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു എന്താ സംഭവിച്ചതെന്ന്. അവിടെ നിന്ന് ഓടി വന്നു. എന്തേലും വീട്ടിലെന്തേലും സംഭവിച്ചു, എന്താ പറ്റിയെന്നിങ്ങനെ ചോദിച്ചു. ബാക്കിയുള്ളവരാരൊക്കെയോ പറഞ്ഞോ എന്ത് എങ്ങനെ. എന്നിട്ട് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. പിന്നെ ആരൊക്കെയാണെന്നറിയില്ല. പിന്നീട് അമ്മ അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം അമ്മയ്ക്കും അമ്മയും കിടപ്പിലായി. അനിയത്തി പുഴയിലിരുന്നിട്ടാണ് ഈ കാര്യം ആരോ വിളിച്ച് പറഞ്ഞപ്പോൾ അവൾ അറിഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഓടി വരുമായിരുന്നു. പെട്ടെന്ന് ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി, എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്തിട്ടാണ് അവനെ കൊന്നിട്ടുള്ളത് എന്ന് ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഊഹിച്ചെടുത്തു. കാരണം എന്തൊക്കെയോ സംഭവം നടന്നിട്ടുണ്ട്, അല്ലാതെ ചുമ്മാ അവൻ അങ്ങനെ പോവില്ല എന്ന് അങ്ങനെ ഞങ്ങൾ കരുതി കൂട്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു, ഇവൻ മരിക്കാനുള്ള കാരണം ഇതിലെന്തൊക്കെയോ പുറകിൽ എന്തൊക്കെയോ ഉണ്ട്, എല്ലാവരും ഒന്ന് കുറ എന്താ ഒരു പത്ത് പേരാണെങ്കിൽ പത്ത് പേര് ഞങ്ങളോടൊപ്പം വന്ന് ഒന്ന് സമരത്തിന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ആൾക്കാർ അവർ നിഷേധിച്ചില്ല. അവരെല്ലാവരും ശരി ഞങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് നാലഞ്ച് ജീപ്പ് ആൾക്കാരൊക്കെ വന്നു. പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ അഗളിയിലേക്ക് എത്തി, മോർച്ചറിയുടെ അവിടെ എത്തി. അന്ന് അനിയത്തിക്ക് പോലീസിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അവൾ പറഞ്ഞു, ഞാൻ ഇനി അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ എന്ത് പറയും, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂവിന് ഞാൻ പങ്കെടുക്കണില്ല എന്നും പറഞ്ഞവള്.
എന്നാലും ഇനിയിപ്പം നമുക്ക് അവനെ എണീപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും അവിടെ പോയി ഒന്ന് മുമ്പിൽ പോയി ഒന്നും പറഞ്ഞില്ലേലും ഒന്ന് പോയി അറ്റൻഡ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവള് ഇൻ്റർവ്യൂവിന് പോയി. അവരുടെ മുമ്പിൽ വാ തുറക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോലും അവ അവരുടെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അവൾ നിന്നു. പിന്നീട് ഇറങ്ങിപ്പോന്നു എന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷേ ഈ ഇവിടെ മധുവിനെ കാണണമെന്നായി ഞങ്ങൾക്ക്. പിന്നെ അവനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഒരു വർഷമായിട്ട്. പിന്നീട് അവൻ വന്നിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ മോർച്ചറി ചെന്നിട്ട് ഞങ്ങൾക്ക് കാണിക്കണമെന്ന് പറഞ്ഞു. ശരി കാണിക്കാന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് എന്തോ ഞാൻ എനിക്ക് ബോധമില്ലാതായി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. എന്നെ ഹോസ്പിറ്റലിലാക്കി അനിയത്തിയും അമ്മയെ പോയി കണ്ടു.
അപ്പം നമ്മുടെ തീരുമാനം വെച്ചാൽ മധുവിന് നീതി കിട്ടും വരെ നമ്മൾ പോരാടും അല്ലേ?
അതെ അതെ, പോരാടും.
അങ്ങനെയല്ലേ? അപ്പോൾ ഈ ആ, ഈ കേസിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് അങ്ങ് പറഞ്ഞ തന്നെയാണ് അല്ലേ?
അതെ അതെ, ഹൈക്കോടതിയിലാണ്.
അപ്പീൽ കിടക്കാണ്, ഹൈക്കോടതിയിലാണ്. ഓക്കെ,
അവിടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേറെയാണ്.
ആ
ഓൾറെഡി സർക്കാർ വേറെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആ കേസിലേക്ക് വെച്ചിട്ടുണ്ട്.
വേറെയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും ആ, നമുക്ക് മധുവിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ മധുവിനെ കൊലപ്പെടുത്തിയ ആളുകൾ തീർച്ചയായിട്ടും അവരതിനെ അർഹിക്കുന്ന ശിക്ഷ കിട്ടണം. അതിനുവേണ്ടിയുള്ള ആ, പ്രക്ഷോഭത്തിൽ സമരത്തിൽ താങ്കൾ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം രണ്ട് സഹോദരിമാർക്ക് ഒരു സഹോദരനായിരുന്നു അല്ലേ?
അതെ.
അതല്ല, മധു വളരെ നിങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാൾ കൂടിയായിരുന്നു.